നേരിട്ട് കണ്ടു. ചാടി അവൻ്റെ കഴുത്തിന് കടിക്കണതും അവനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഞാൻ നേരിട്ട് കണ്ടു. ഞാനപ്പോൾ നല്ല കരയായിരുന്നു, ഞാൻ ഒച്ചിട്ട് നല്ല നിലവിളിച്ച്.
വലിയ കടുവയാ ആണല്ലേ?
പക്ഷെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ കുറേ കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആളുകൾ എത്തിയത്. അപ്പോൾ ഇതിന് കുറേ ദൂരത്തേക്ക് വലിച്ചുകൊണ്ട് പോയിരുന്നു.
വലിയ കടുവയാ ആണല്ലേ?
വലിയ കടുവയാണ്, അത്യാവശ്യം നല്ല വലിയ കടുവയാണ്.
ഒരു ടാപ്പിംഗ് രാവിലെ വെട്ടാൻ വന്ന് ഒരു പത്ത് മരം വെട്ടിയിട്ടുള്ളൂ. അവരെ മുന്നിൽ കൂടെ ഒരു കടുവ ഇറങ്ങിപ്പോയി.
ഓ,
എന്നിട്ട് അവർ രണ്ടാളും വെട്ടാതെ തിരിച്ചു പോകുന്നു. അവർ കൂട് വെച്ച് പിടിക്കും, മയക്ക് പിടിച്ച് പിടിക്കും. പക്ഷെ ജനങ്ങൾ ഇവിടുന്ന് പറയുന്നത് വെച്ചാൽ ജീവനോടെ കൊണ്ടുപോകാൻ ജനങ്ങൾ സമ്മതിക്കൂല എന്നുള്ളതാണ്.
അതുപോലെ ഇന്ന് Karuvarakundu പഞ്ചായത്തിൽ ആനത്താനം സി വൺ എസ്റ്റേറ്റിൽ കടുവനെ കണ്ടു, ടാപ്പിങ്ങുകാർ മടങ്ങിപ്പോന്നു.
പക്ഷെ കടുവനെ ടാപ്പിങ്ങുകാർ അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു എന്നും ജനങ്ങൾ എവിടെയെങ്കിലും ഓരോ സ്ഥലത്ത് വെച്ച് കണ്ട് പറഞ്ഞാലും ഫോറസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞാൽ ഓരതിനവർക്കൊരു മുഖവില കൊടുക്കണേ ഇല്ല. ഒരു നിസാരം ഏ വല്ല പട്ടിണി പൂച്ചിനെയും കണ്ടു എന്ന് പറയണ മാതിരി അത്ര വില ഫോറസ്റ്റ് അവർക്ക് കൊടുക്കണുള്ളൂ.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കാളികാവ് അടയ്ക്കാക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മൾ ഇവിടെ തൊട്ടടുത്തുള്ള Karuvarakundu എന്ന് പറയുന്ന പ്രദേശത്ത് വന്നിരുന്നു. അന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട കാഴ്ചയൊക്കെ ഈ ഈ ചാനൽ സ്ഥിരമായിട്ട് കണ്ട ആളുകൾക്കൊക്കെ അറിയാം. അവിടെ ഒരു റബ്ബർ തോട്ടത്തിൽ കടുവ വരികയും കടുവയെ നേരിട്ട് അവിടെ പണിയെടുക്കാൻ പോയ ടാപ്പിംഗ് തൊഴിലാളികൾ കാണുകയും അതിനുശേഷം പിന്നീട് കൂടുതൽ ആൾക്കാർ വരികയും അവരും കടുവയെ നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കടുവയുടെ കാൽപ്പാടും അതുപോലെ തന്നെ കടുവ പിടിച്ചിട്ട കാട്ടുപന്നിയുടെ അവശിഷ്ടങ്ങളുമൊക്കെ അന്ന് നമ്മൾ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അതിൻ്റെ വിവരവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഏതായാലും ഇപ്പോൾ Karuvarakundu എന്ന് പറയുന്ന പ്രദേശത്തിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന കുറച്ച് അടുത്ത് കിടക്കുന്ന അടയ്ക്കാക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്നലെ, അതായത് വ്യാഴാഴ്ച, ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ പിടിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. കൊലപ്പെടുത്തിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബോഡി കുറേ ദൂരം വലിച്ചുകൊണ്ട് പോയി എന്നാണ് ഇപ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഞാനിപ്പോൾ അടയ്ക്കാക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഇനി നമ്മളിന്ന് കാണാൻ പോകുന്നത് ആ ഒരു സ്ഥലവും അതിനുശേഷം അവിടെ എന്തൊക്കെയാണ് ഇന്നലെ നടന്നതെന്നുള്ളതും അതുപോലെ തന്നെ അവിടുത്തെ ഇന്നത്തെ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഏതായാലും ഇപ്പം ഞാൻ അടയ്ക്കാക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാവും. ഇതുപോലെ റബ്ബർ തോട്ടമായിട്ട് കിടക്കുന്ന പ്രദേശം തന്നെയാണ്. ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളും ഉള്ളതൊക്കെയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം മാറി വേണം ഈ പറയുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. ഇവിടുന്ന് ഇച്ചിരി ദൂരം ഒരു ഒരു കിലോമീറ്ററോളം നമുക്ക് ഉള്ളിലേക്ക് ഇതേപോലെ വഴിയെ കൂടെ പോകാനുണ്ട്. റോഡ് അതാണ്. അവിടുന്നാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. ഏതായാലും അവിടുന്ന് നമ്മൾ ഇനി ഇവിടുന്ന് നമ്മളിനി ആ ഒരു സംഭവം നടന്ന ആ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ.
നമ്മളിപ്പോൾ ഏകദേശം ഇതിൻ്റെ മുകൾ വശത്തെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ മുകളിലേക്കുള്ള ഈ ഒരു പറമ്പിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഈ ഒരു സംഭവം നടന്നത്. ഈ റബ്ബർ തോട്ടത്തിൽ കൂടെ ഒരു ഇരുന്നൂറ് മീറ്റർ മുകളിലേക്ക് കയറാനായിട്ടുണ്ട് അങ്ങോട്ട്. ഏതായാലും നമുക്ക് ഇവിടെ ഈ പ്രദേശവാസിയായിട്ടുള്ള ഒരാളെ തന്നെ കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ റഷീദ്.
ഇന്നലെ എത്ര മണിയായപ്പോഴാണ് ഈ സംഭവം നടന്നേ?
ഇന്നലെ ഒരു സമയം ഏഴേ കാലിനാണ് ഈ സംഭവം നടന്നത്.
രാവിലെ.
ആ
ഈ മരിച്ചയാളുടെ പേരെങ്ങനെയായിരുന്നു?
മരിച്ച ആൾ പേര് ഗഫൂർ.
ഗഫൂർ അല്ലേ?
ആ
ഇവിടെ പുള്ളി സ്ഥിരമായിട്ടിങ്ങനെ ടാപ്പിങ്.
ആ പുള്ളി അവിടെ പിന്നെ ഈ കല്ലാമൂല പറഞ്ഞ സ്ഥലത്ത് ഫ്രൂട്ട്സിൻ്റെ കടയിൽ പച്ചക്കറിയൊക്കെ ആയിട്ട് നടത്തുന്ന കട നടത്തുന്ന ഒരാളായിരുന്നു അന്ന്.
ആ
ഏകദേശം ഇപ്പം നമ്മൾ പറഞ്ഞു വെച്ചാൽ ഒരു ഒന്നര വർഷത്തോളമായി അയാൾ ഈ റബ്ബറിൻ്റെ ഫീൽഡിലേക്ക് മാറിയിട്ട് അവർ പാലിന് ലീസിനെടുത്തതാണ്, വെട്ടാൻ വേണ്ടിയിട്ട് പാലിന് അങ്ങനെ ഇതാക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ ഓക്കെ. ആ ഇവിടെയൊക്കെ കൂടുതലും റബ്ബർ തോട്ടങ്ങളല്ലേ?
ആ കൂടുതൽ റബ്ബർ തോട്ടങ്ങളാണ്.
ഇതാരുടെ ഈ തോട്ടം? ആരായി സംഭവം നടന്ന ആ തോട്ടം ആരുതാ?
അതിൻ്റെ വ്യക്തമായിട്ട് അറിയില്ല അറിയില്ല ആര് അല്ല, ഈ നാട്ടുകാരല്ല, ഈ പിന്നെ സ്ഥലത്തിൻ്റെ ഉടമകൾ ഈ നാട്ടുകാരൻ തന്നെയാണ്.
അല്ലേ, ഈ നാട്ടുകാരല്ല? ആ
പക്ഷേ ഇതെന്താ വെച്ചാൽ വേറെ നിലമ്പൂരിലെ ആർക്കാർക്കോ സോട്ടറിന് കൊടുത്തതാണ്.
ലീസിന് കൊടുത്ത ആ കൊടുത്താണ്.
എന്നിട്ട് അവർ അവർ സോട്ടറിന് കൊടുത്ത ആളെ നിന്ന് മരടക്കം ഇവർ പാലിനായിട്ട് ലീസിനെടുത്തതാണ്.
ഇവിടെ ഇങ്ങനെ ഈ കടുവയൊക്കെ എങ്ങനെ ഇത് ഇതിനു മുന്നേ ഇങ്ങനെ വന്നിട്ടുണ്ടോ?
ആ കടുവ അവിടെ ഒത്തിരി ഇത് ഉണ്ടായിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഇവിടെ ഈ കേരള കരുവാരകുണ്ട് ആ കരുവാരകുണ്ട് കേരളയിൽ ഇതേമാതിരി കേരള സ്കൂളിൻ്റെ ഒരു തൊട്ട് പരിസരത്ത് ഒരു മുന്നൂറ് മീറ്റർ അകലത്തിൽ ഇതുപോലെ ഈ കടുവനെ കണ്ടു.
Karuvarakundu, Karuvarakundu അതെ. ആ അത് ഞാൻ പോയിരുന്നു. അത് ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടോ കരുവാരക്കുണ്ടിന്?
അവിടുത്തെ ഒരു ആ അത് ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ദൂരമുള്ളൂ. ആ ആ അത് ജനവാസ കേന്ദ്രത്തിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ അകലത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് കൂട് വെക്കുക, അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞ് പല പ്രകോപനവും നാട്ടുകാർക്ക് കൊടുത്തിട്ട് അവരാണ് പോയി എന്നല്ലാതെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഇത്ര ഉള്ളൂ ദൂരമുള്ളൂ അല്ലേ? അത് നടന്നിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലോ.
നമ്മളെ എം എൽ എ അനിൽകുമാർ ഈ കരുവാരകുണ്ടിലാട്ടെ കാളിയവ് ചോക്കാട് ഈ ഇതിലൊക്കെ ഈ കടുവൻ്റെ സാന്നിധ്യം ഉണ്ട്, ആനൻ്റെ ഉണ്ട്, കാട്ടുപോത്തിൻ്റെ ഉണ്ട് എന്ന് പറഞ്ഞ് നിരന്തരം നിയമസഭയിൽ പറയുകയും ചെയ്തതാണ്. അതൊക്കെ ഫോറസ്റ്റുകാരോട് ഇവരോട് പറയുമ്പോൾ ഓരതിനൊരു മുഖവിലക്ക് കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല. ഏ
ഇവിടുന്ന് എത്ര ഫോറസ്റ്റ് അടുത്ത് എവിടെയുള്ളത്?
ഫോറസ്റ്റോ ഈ സംഭവം നടന്നതിൻ്റെ ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് ഫോറസ്റ്റ് ഉണ്ട്, ഏറ്റവും മുകളിൽ ഫോറസ്റ്റ് ഉണ്ട്, അര കിലോമീറ്റർ ഫോറസ്റ്റ് ഉണ്ട്.
ആ മുകളിലുണ്ടല്ലേ? ഓഹോ ഹോ.
ഈ സംഭവം നടന്നൊക്കെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് തന്നെയാണ്.
ആന ഇറങ്ങാറുണ്ടല്ലേ?
ആ ആന ആന പിന്നെ നമ്മളെ വീടിൻ്റെയൊക്കെ പരിസരത്ത് കൂടെ ഒക്കെ വന്നു പോണതാണ്.
വന്ന് പോകണമല്ലേ?
പിന്നെന്താ വെച്ചാൽ ഈ ആന ദിവസം കണ്ടും കേട്ടും ജനങ്ങൾക്ക് ആ ഭീതി മാറിയിട്ടുണ്ട്.
അതെ അതെ.
ഏ പക്ഷെ കടുവനെ ടാപ്പിങ്ങുകാർ അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു എന്നും ജനങ്ങൾ എവിടെയെങ്കിലും ഓരോ സ്ഥലത്ത് വെച്ച് കണ്ട് പറഞ്ഞാലും ഫോറസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞാൽ ഓരതിനവർക്കൊരു മുഖവില കൊടുക്കണേ ഇല്ല. ഒരു നിസാരം ഏ വല്ല പട്ടിണിയും പൂച്ചനെയും കണ്ടു എന്ന് പറയണ മാതിരി അത്ര വില ഫോറസ്റ്റ് അവർക്ക് കൊടുക്കണുള്ളൂ. ഇത് അവരെന്നെ ഇത് കുറെ കൊടുക്കുമ്പോൾ ഓരോന്താട്ടും ഞങ്ങൾ കൂടും കൊണ്ട് ഇപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് പോയാൽ പിന്നെ അവരെ ഈ ബൈക്ക് കാണില്ല. പിന്നെ ജനങ്ങളും തന്നെ ദിവസം കേട്ട് കേട്ട് ജനങ്ങളും തന്നെ എത്ര പ്രാവശ്യം ഇവിടെ തൊട്ടടുത്തുനിന്ന് ഇതിൻ്റെ നേരെ ഒരു മുന്നൂറ് മീറ്റർ അപ്പുറത്തുനിന്ന് ഒരു ടാപ്പിങ് രാവിലെ വെട്ടാൻ വന്ന് ഒരു പത്ത് മരം വെട്ടിയിട്ടുള്ളൂ. അവരെ മുന്നിൽ കൂടെ ഒരു കടുവ ഇറങ്ങിപ്പോയി.
ഓ
എന്നിട്ട് അവർ രണ്ടാളും വെട്ടാതെ തിരിച്ചു പോന്നു.
അതിപ്പോൾ എത്ര നാളായി?
നമ്മൾ അതിപ്പോൾ ഏകദേശം ഒരു ഒരു ഏഴ് എട്ട് മാസത്തോളമായിട്ടുണ്ടാവും.
ആണല്ലേ?
ഏ
ഈ Karuvarakundu മറ്റേ കടുവയെ കണ്ടിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമല്ലേ ആയിട്ടുള്ളൂ.
അതെ, ഒന്നൊന്ന് അതെ ഒന്നൊന്നര മാസമായിട്ടുള്ളൂ. എന്നിട്ട് അവരിത് അതിൻ്റെ മുന്നെയാണ് കൽക്കുണ്ടിൽ ഒരാൾ കണ്ടു എന്ന് പറഞ്ഞു കണ്ട് ഒരു വ്യാജ വാർത്ത കൊടുത്തു.
ഒരു പക്ഷേ അതാകാനും സാധ്യതയുണ്ടല്ലേ?
ഏ എന്നിട്ട് അതിന് ശേഷമാണ് ഇവിടെ ഈ പിന്നെ പുതിയകട കേരളയിൽ വെച്ച് കണ്ട് ആ ആ വ്യാജ വാർത്ത കൊടുത്തതിൻ്റെ ഒരു മാസം ആകുന്നതോടുകൂടിയാണ് രണ്ടാമത് ഈ കടുവനെ കണ്ടു.
ആ, അന്നൊരാൾ വ്യാജ വാർത്ത കൊടുത്തല്ലേ?
അപ്പോൾ എന്നാലും ഇവരടുത്തത് പറഞ്ഞപ്പോൾ ഇവരതിൻ്റെ കാര്യമായിട്ട് ഗൗരവമായിട്ടൊന്നും എടുത്തില്ല. അതിലെന്താട്ടി ഈ ഈ കണ്ടു എന്ന് പറഞ്ഞ ആളിനെ തൊട്ട അയൽവാസിയാണ്.
അല്ല, അതിൻ്റെ അകത്ത് വീഡിയോ
ഈ കണ്ടു എന്ന് പറഞ്ഞ ആൾ കൊട്ട വണ്ടിയിൽ ഇവരെയും കയറ്റി കണ്ട് അവിടെയുള്ള പയ്യന്മാരെല്ലാവരും കൂട്ടിയിട്ട് തൊട്ട് ബാക്കിൽ ഫോറസ്റ്റ് വരും. ഇപ്പോൾ അവിടെ കിടക്കണ വണ്ടി ഉണ്ടല്ലോ, ആ ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ അവർ ഫോറസ്റ്റ് വരും.
അതെ അതെ
ഇവർ ചെന്ന് ഇങ്ങനെ കയറി കൊടുക്കുമ്പോഴാണ് റോഡിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇത് ഓടുന്ന കണ്ടത്.
അത് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്.
ആ അത് വീഡിയോ കിട്ടാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവർ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ വെറുതെ എല്ലാവരും പോണത് ഇങ്ങനെ വെറുതെ വീഡിയോ എടുത്ത് ഇവർ ക്യാമറ ഓപ്പണാക്കി വെച്ച് പോകുന്നതുകൊണ്ടാണ് പെട്ടെന്ന് അതാ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴേക്ക് അവർക്ക് അത് ഫോക്കസ് ചെയ്യാനും ഇത് കിട്ടിയത്.
കിട്ടിയത് കിട്ടി,
എന്നിട്ട് അവർക്ക് അങ്ങനെയും കൂടി കാണിച്ചു കൊടുത്തിട്ടും കൂടി
ഒരു നടപടി ഉണ്ടായില്ല.
ഒരു നടപടി ഉണ്ടായില്ല. അന്നൊക്കെ നടപടി എടുത്തതിന് ശക്തമായിട്ട് ഏഹ് അവർ ഇതിനു വേണ്ടി ചെയ്തിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നൊന്നും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
ഈ മരിച്ച ആൾക്ക് എത്ര പ്രായമുണ്ട്?
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വയസ്സ് കാണുള്ളൂ എന്നുള്ളതാണ്.
അല്ലേ? കുടുംബ മക്കളൊക്കെ എത്ര?
മക്കള് മൂത്ത കുട്ടി ഒമ്പതാം ക്ലാസ് പഠിക്കുക എന്നാണ് കിട്ടിയ വിവരം.
ആണല്ലേ? ആ, എത്ര പിള്ളേരാ?
ഏ മൂന്ന് പിള്ളേരുണ്ടെന്ന് പറഞ്ഞു.
മൂന്ന് പിള്ളേരാ.
മൂത്ത കുട്ടി ഒമ്പതാം ക്ലാസ് പഠിക്കുകയാണെന്നുള്ള കിട്ടിയ വിവരം.
ഇപ്പം എന്താ ഇവർ പറഞ്ഞ? ഇന്നലെ വലിയ പ്രക്ഷോഭമായിരുന്നല്ലേ ഇവിടെ?
ആ വലിയ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ ഇവർ ഞങ്ങൾ അങ്ങനെ ചെയ്തോളാം ഇങ്ങനെ ചെയ്തോളാം, പക്ഷെ പല സ്ഥലത്തും പല വാഗ്ദാനങ്ങളും കൊടുത്തു പോയിട്ടുണ്ട്, അതൊന്നും നടപ്പിലാക്കണില്ല.
നടപ്പിലാക്കിയിട്ടില്ല.
ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഇവർക്ക് ഇപ്പോൾ ഓരോ ഇവിടുത്തെ കാര്യങ്ങൾ നടന്നിട്ട് ഓർക്ക് വീട്ടുകാർ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ജനരോഷം അടങ്ങണം.
ഇപ്പം എന്താ എന്താ തീരുമാനം? ഇതിനെ ഇതിനെ പിടിക്കുമെന്ന് എന്താ എന്താ ഇപ്പം തീരുമാനം എന്താ?
ഇതിപ്പോൾ അവർ പഠിക്ക പിടിക്കണമെന്തെന്ന് വെച്ചാൽ അവർ കൂട് വെച്ച് പിടിക്കും, മയക്ക് വെടിച്ച് പിടിക്കും. പക്ഷെ ജനങ്ങൾ ഇവിടുന്ന് പറയണതെന്ന് വെച്ചാൽ ജീവനോടെ കൊണ്ടുപോകാൻ ജനങ്ങൾ സമ്മതിക്കൂല എന്നുള്ളതാണ്. ഏ അപ്പോൾ ജനരോഷം ശക്തമായിട്ട് തന്നെ എന്താ വെച്ചാൽ ഇനി ബാക്കിയുള്ളവർക്കും ഇനിയിപ്പോൾ ആ ടാപ്പിങ്ങും കാര്യങ്ങളും ഇവിടെ ഉള്ളവർക്ക് ഇനിയും ഇവിടെ ജീവിക്കണ്ടേ?
ജീവിക്കണം. അതെ അതെ.
ഈ വന്യമൃഗത്തിൻ്റെ ആക്രമണം ഉണ്ടെങ്കിലും ഇനിയും ഇവർക്ക് ഇവിടെ തന്നെ.
ഈ കടുവ ഇതിനെ അയാളെ പിടിച്ചിട്ട് എത്ര ദൂരം കൊണ്ടുപോയി? കുറേ ദൂരം കൊണ്ടുപോയി.
ഞാൻ സംഭവ സ്പോട്ട് കണ്ട് അതിൻ്റെ ദൂരപരിധി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു നൂറ് നൂറ്റി ഇരുപത് മീറ്റർ നൂറ്റി ഇരുപത് മീറ്റർ അതും അത്തിരി ദുർഘടം പിടിച്ച വഴിക്കൂടിയും ആ കാട്ടിനുള്ളിൽ കൂടെയൊക്കെ ആ വലിച്ച് അദ്ദേഹം ലാസ്റ്റ് ടാപ്പ് ചെയ്ത മരം പോലും അത് അതിൻ്റെ സോട്ടർ കത്തി എല്ലാ അതിൻ്റെ എല്ലാം അയാളെ ബാഗ് എല്ലാ സാധനവും ഞാൻ തന്നെ അയാളെ ഒപ്പം ഉണ്ടായിരുന്ന കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എനിക്ക് കാണിച്ചു തന്നു.
നൂറ്റി ഇരുപത് മീറ്റർ കൊണ്ടുപോയിട്ടുണ്ടല്ലേ? ഓ
ഏ ആ ടാപ്പ് ചെയ്ത മരങ്ങളും അയാളെ ഫസ്റ്റ് ആ പുലി ചാടിയ സ്ഥലങ്ങളൊക്കെ ഞാൻ ഇന്നലെ ഈ ബോഡി ഇങ്ങോട്ട് എടുത്തുകൊണ്ടിരുമ്പോൾ ഞങ്ങൾ അതിലൂടെ കാണാനായിട്ട് ഇറങ്ങിപ്പോയി, അതെല്ലാം കണ്ടു.
അതല്ലേ? പിന്നെ ബോഡിക്ക് എന്തൊക്കെയായിരുന്നു പരിക്ക്? എന്തൊക്കെയായിരുന്നു?
പരിക്ക് ഇവിടെ കഴുത്തിന് ഇവിടം കൊണ്ടാണ് പിടിച്ചിട്ട് ഇവിടെ കാര്യമായിട്ട് പരിക്കുണ്ട്.
ആ
പിന്നെ ഇവിടെ ഈ കാലിൻ്റെ തൊടൻ്റെ ഇവിടെ ചന്തിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് ഭാഗങ്ങൾ. പക്ഷേ ഈ കാത്ത് ഭാഗത്ത് കടിച്ചിക്കണമെന്നൊക്കെ പറയുമ്പോഴും ഉണ്ടല്ലോ നമുക്ക് കൂടുതൽ കാണാൻ കഴിയാത്തതുകൊണ്ട്, ഒന്നുമില്ലെങ്കിൽ ഒരു മനുഷ്യനായിരുന്നല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഓരോരുത്തർ പറഞ്ഞു ഇങ്ങനെ ബാക്ക് ഭാഗത്തു നിന്നൊക്കെ നല്ലപോലെ കടിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, ആ അവസ്ഥയും കാര്യങ്ങളും കണ്ടപ്പോൾ ഒരു മനുഷ്യനാണല്ലോ ജീവനിലെ ഇങ്ങനെ ഈ കിടക്കണത് വെച്ചപ്പോൾ ഞാൻ അതിലേക്കൊന്നും നോക്കാതെ തന്നെ പോയില്ല. ഇപ്പോൾ ന്യൂസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്ക് ഭാഗത്ത് ബാക്ക് ഭാഗത്തുനിന്ന് ഒരുപാട് ഇറച്ചി മാംസമൊക്കെ അടിച്ച് തിന്നിട്ടുണ്ടൊക്കെ.
കഴിച്ചിട്ടുണ്ടല്ലേ, ഭക്ഷിച്ചിട്ടുണ്ടല്ലേ?
ആ അതെ അതെ ഭക്ഷിച്ചിട്ടുണ്ട് അതൊക്കെ ആയിട്ട്.
അതാ ഞാൻ ചോദിച്ചത്.
പക്ഷെ അത് അവിടെ ചെന്നപ്പോഴും അങ്ങനെ തുണിയിട്ട് നമുക്ക് കാണായിരുന്നു, പക്ഷെ കാണാനായിട്ട് കഴിയണില്ല. അതിൻ്റെ തൊട്ടടുത്ത് പോയി രാവിലെ ഒരു എട്ടരയ്ക്ക് അവിടെ എത്തിയിട്ട് ബോഡി എടുത്ത് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കൂടെയാണ് ഇറങ്ങി പോകുന്നത്. ഇവിടുന്ന് ഈ സംഘർഷാവസ്ഥയും ഇതൊക്കെ കഴിഞ്ഞ് ഏ എട്ടരക്കല്ല പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ട്.
എട്ടര ആയപ്പോഴത്തേക്കും താഴേക്ക് കൊണ്ടുവന്നല്ലേ? എട്ടര ആയപ്പോഴത്തേക്കും താഴേക്ക് കൊണ്ടുവന്നല്ലേ? ആ, പന്ത്രണ്ടരയ്ക്ക് ആവില്ല.
പന്ത്രണ്ടരക്കാണ് ഇവിടെ വീട്ടിലെത്തിയിട്ടാണ് ഡി എഫ് ഒൻ്റെ ഇതിലിവിടെ എഴുതി അനിൽകുമാർ, അതേ M L A, deputy collector ഇവരൊക്കെ ആയിട്ട് രേഖാമൂലം എഴുതി വാങ്ങിയിട്ടൊക്കെയാണ്.
നഷ്ടപരിഹാരം എത്ര കൊടുക്കാന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
ഇവരിപ്പോൾ പത്ത് ലക്ഷമാണ് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ അഞ്ച് അഞ്ച് ലക്ഷം ഇന്നലെ തന്നെ കൊടുക്കാന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ആ
ഡി എഫ് ഒൻ്റെ ഇതിൽ പറഞ്ഞ അഞ്ച് ലക്ഷം ഇന്ന് തന്നെ കൊടുക്കും എന്നുള്ളതാണ് ഇന്നലെ പറഞ്ഞത്. ഇപ്പോൾ ഫ്ലാഷ് ന്യൂസിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് പതിനാല് ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് ആ വീട്ടുകാർക്ക് കൊടുക്കും എന്നുള്ള കാര്യം.
അല്ല,
ആ പതിനാല് ലക്ഷം രൂപ കൊടുക്കുക എന്നുള്ളത്. പിന്നെ അയാളെ ഭാര്യയ്ക്കൊരു താൽക്കാലിക ജോലി ഇത് കൊടുക്കും, പിന്നീട് കുറച്ച് കാലം ഇത് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരപ്പെടുത്തി കൊടുക്കും എന്നൊക്കെയാണ് ഇന്നലെ ഇതിൽ പറഞ്ഞത്.
കൊടുക്കാന്നല്ലേ. അതുപോലെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടെ ഈ പോകുന്ന വഴിക്ക് ഇവിടെ ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുകയാണ്. മാത്രമല്ല ഇതിന് മുകളിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രദേശത്താണ് ഈ സംഭവം, ഈ ഒരു ദാരുണ സംഭവം നടന്നത്. പക്ഷേ നമ്മളെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് അങ്ങനത്തെ ഒരു സ്ഥലമായതുകൊണ്ടും അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂട് വെക്കാനായിട്ടുള്ളൊരു പരിപാടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന. കൂട് വെക്കാനായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കൂടിനകത്ത് സ്ഥാപിക്കാനുള്ള ആടിനെ ഒക്കെ കൊണ്ട് പോകുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വരും മണിക്കൂറിൽ അവിടെ രണ്ട് കൂട് സ്ഥാപിക്കാൻ തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പേരെങ്ങനെയാണ്?
എൻ്റെ ശൈലേഷ് പട്ടിക്കാടൻ, ബ്ലോക്ക് മെമ്പർ, പ്രതിപക്ഷ നേതാവാണ്.
ഇവിടെ ഇപ്പം എന്താണ് സംഭവം? നാളെ
ഇവിടെ ഇപ്പോൾ അടക്കാക്കുണ്ട് പാറശ്ശേരിയിൽ ഇന്ന് രണ്ട് പുലി കൂടി വെച്ചിട്ടുണ്ട്, ആടിനെ വെച്ചിട്ടുണ്ട്.
ആ ആ
ആ ഈ കുഞ്ചു എന്താ ആനനെ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
കൂട് വെച്ചിട്ടല്ലേ
ഇന്നിപ്പോൾ ഒരു ആന സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ആന കൊണ്ടുവരുന്നുണ്ട്. പത്ത് അമ്പത് ആൾക്കാർ ഇതിൻ്റെ മുകളിൽ കൂടി കയറി മൊത്തം നോക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് KARUVARAKUNDU പഞ്ചായത്തിൽ ആനത്താനം സി വൺ എസ്റ്റേറ്റിൽ കടുവനെ കണ്ടു, ടാപ്പിങ്ങുകാർ മടങ്ങിപ്പോന്നു ഇന്ന് ഇന്ന് അതുപോലെ ആനകൾ ദൈനംദിനം ആനകളും കൃഷി നശിപ്പിക്കുന്നുണ്ട്.
തരുന്നുണ്ടല്ലേ? ഓഹോ, ഇന്ന് കണ്ടിട്ടുണ്ട്. ഓഹോ,
കുറച്ച് മുമ്പ് നമ്മുടെ തോട്ടത്തിൽ തന്നെ ഒരു കാട്ടുപൂച്ചനെ തിന്നിട്ട് പുലി അവിടെ ഇട്ടു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്.
ആണല്ലേ.
ആ അപ്പോൾ കർഷകർ വളരെ സങ്കടത്തിലും കഷ്ടപ്പാടിലുമാണ്. ഇപ്പോൾ പത്തോ ഇരുന്നൂറോ റബ്ബർ തൈ ഒരു ദിവസം തന്നെ ആന വന്ന് ചവിട്ടും. അതുപോലെ പുലിനെ പേടിച്ചിട്ട് ടാപ്പിംഗ് വെട്ടാൻ പറ്റാത്ത അവസ്ഥയും നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ടാപ്പിംഗ് തൊഴിലാളികളാണ്, അതുപോലെ റബ്ബർ കർഷകരുമാണ്. ഇവർക്ക് ആകെ വരുമാനം ഇതാണ്. ഇതുകൊണ്ട് തോട്ടത്തിൽ പോകാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. എല്ലാവരും പേടിച്ചിട്ടാണ് ജീവിക്ക ജീവനും ഭൂമിക്കും സംരക്ഷണം നൽകാൻ ഗവൺമെൻറ് ബാധ്യസ്ഥനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനാല് ലക്ഷം രൂപ ഇന്ന് കിട്ടും കൊടുക്കാമെന്ന് പറഞ്ഞു. അതിൽ അഞ്ച് ലക്ഷം രൂപ ഇന്ന് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും ഞങ്ങൾ നാട്ടുകാർക്ക് ഭയങ്കര പേടിയാണ്.
ഇവിടെ ജനവാസ മേഖലയായിട്ടുള്ള സ്ഥലം തന്നെ.
ജനവാസ മേഖല അഞ്ഞൂറ് ആൾക്കാർ ഇവിടെ ഈ പാറശ്ശേരി തന്നെ താമസിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കരുവാരക്കുണ്ട് കൽക്കുണ്ട് ക്രിസ്ത്യൻ പള്ളിക്ക് ആറ് ആനകൾ വന്നു പോയി. ജന ജന ജനവാസ മേഖലയിലെ ആനകളും വന്ന് തമ്പടിച്ച് നിൽക്കുന്നത്. ഈ അട കരുവാരക്കുണ്ടും അടക്കാക്കുണ്ടും ദിവസവും വന്യജീവി ആക്രമണം നടക്കുകയാണ്. ഇത് പെട്ടെന്ന് ഗവൺമെൻറ് ഇതിൻ്റെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ഇവരെങ്ങനെയാണ് കൂടെ വെച്ച് പിടിക്കുമെന്നാണ് അതെയോ അല്ല?
കൂട് വെച്ച് പിടിക്കും, തോക്കുണ്ട് അവർ, അവർ വെടിവെക്കുന്നു, മയക്കുവെടി വെക്കുന്നു പറയുന്നുണ്ട്. അവിടെ
അതുപോലെ തന്നെ മുകൾ മുകളിലേക്ക് ആരെയും കടത്തി വിടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇവിടെ താഴെ നിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ചേട്ടന്മാർ ഇതിനു മുന്നേ സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞ പോലെ തന്നെ വലിയ ഭീതിയിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളുള്ളത്. അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെയുള്ള ഒരാളെ കടുവ ഉപദ്രവിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സംഭവം ഈ പ്രദേശത്ത് ആദ്യമായിട്ട് ആദ്യം ആയതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഭയങ്കര ആശങ്കയിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ നമ്മളിനി കാണാനായിട്ട് പോകുന്നത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഈ ഒരു കടുവ ആക്രമിച്ച് ആ ഒരു ഗഫൂർ എന്ന് പേരുള്ള ആ ഒരു സഹോദരൻ കൊല്ലപ്പെട്ടതിന് ശേഷം ഈ ഒരു അടയ്ക്കാക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്ത് നടന്ന സംഭവ വികാസങ്ങളാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ബോഡി കണ്ടുപിടിക്കാനായിട്ട് പോകുന്ന ഒരു രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്കങ്ങോട്ട് പോകാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയുള്ള ആളുകൾ കളക്ട് ചെയ്ത് തന്ന വിഷ്വൽസാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വഴിയാണ് മുകളിലേക്ക് പോകുന്നത്. നമുക്ക് നമുക്ക് ആ ഒരു ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അത്യാവശ്യം റബ്ബർ തോട്ടമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വാഴയും മറ്റ് സാധനങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. പിടിച്ച സ്ഥലത്തുനിന്ന് ഏകദേശം നൂറ്റി അൻപത് മീറ്ററെങ്കിലും വലിച്ചുകൊണ്ട് പോയി എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്രദേശത്തുള്ള ആളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ഏതായാലും ഇങ്ങനെ കൊണ്ടുപോയി ഇതാ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്രദേശത്താണ് ബോഡി കിടന്നിരുന്നത്. അവിടെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരും പോലീസുകാരും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും കൂടെ അവിടെ വന്നപ്പോൾ ഉണ്ടായ ഒരു ചെറിയ തോതിലുള്ള ഒരു സംഘർഷത്തിൻ്റെ ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവരോട് നിയമം മാറ്റാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അവരോട് നിയമം മാറ്റം, അവർ അവരോട് പറയേണ്ട നിയമം.
ഹലോ, ഞാനിവിടെ ഈ മലയിലാണ്.
ഇത് ജീവൻ വെച്ചുള്ള പരിപാടിയാണ്. അതിന് തീരുമാനം വരാതെ ഡി എഫ് ഒന്റെ കൃത്യമായ
ഇതിവിടെ ഇതിവിടെ റാവുത്തൻകാട്ടിലാണ്. ഇത് ഞാൻ അതിന്റെ അടുത്താണ്. ഇവിടെ ഭയങ്കര കച്ചറ. ആ കച്ചറ നടക്കാണ്.
നൂറ് മീറ്റർ ദൂരം കടിച്ചു വലിച്ചു കൊടുന്നു കടുവ.
കഴുത്താണ് കടിച്ചത്, പുറകു ഭാഗത്തൂടെ.
ആ കഴുത്തിന് പുറത്ത് ഭാഗത്ത് കടിച്ചിട്ട് വലിച്ചു കൊടുന്നു.
നിങ്ങൾക്ക് നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായോ ആ സമയത്ത്?
അല്ല, എനിക്കതില്ല, ഞാൻ നിലവിളിച്ച് അവിടെ ഒന്ന് ഒച്ച ഉണ്ടാക്കി. പക്ഷെ അവർ കാട്ടിലോട്ട് വലിച്ചു കൊടുന്നു.
ആ, സാധാരണ നിങ്ങൾ എത്ര രാവിലെയാണ് ഇവിടെ എത്താറ്?
അതുണ്ടായി. ഞങ്ങള് സാ ആറു മണിക്കാണ് ഇവിടെ എത്തല്. എല്ലാ ദിവസവും ആറു മണിക്കെത്തല്. പത്ത് മാസത്തോളമായി ഞങ്ങളിവിടെ ഈ പണി ചെയ്യൽ തുടങ്ങിയിട്ട്.
ഈ കടുവ ഭീഷണി ഉണ്ട് എന്നുള്ള കാര്യം നേരത്തെ അറിയുന്നല്ലേ? അപ്പോഴും ഈ രാത്രി സമയത്ത് വരുമ്പോൾ പേടിയുണ്ടായിരുന്നില്ലേ?
രാത്രി ഞങ്ങൾ വന്നിട്ടില്ല, ഞങ്ങൾ പകലാണ് വരല്. രാവിലെ ആറു മണിക്ക് ഇവിടെ വന്ന് ആറര ആവും ഇതിലേക്ക് ഇറങ്ങാൻ. ഇവിടെ കുറെ പത്ത് മാസത്തോളം ഞങ്ങൾ ചെയ്തല്ലോ ഈ പണി.
ഇത് നിങ്ങൾ ലീസിനെടുത്താണ് അല്ലേ തോട്ടം?
ആ ലീസിനടുത്താണ് ഞങ്ങൾ. ഞങ്ങളൊരു വർഷത്തിന് ഒരു വർഷത്തിന് ലീസിനെടുത്തു.
ഈ ഗഫൂറിന്റെ കുടുംബ സാഹചര്യം എങ്ങനെയാണ്?
വളരെ മോശമാണ് അവന്റെ സാഹചര്യം. അവനും മൂന്ന് ചെറിയ കുട്ടികളും ഭാര്യയും മാത്രമേ ഉള്ളൂ അവിടെ വീട്ടിൽ.
നിങ്ങളൊന്നും സമ്മതമല്ല, ആംബുലൻസ് ഒന്നും പോകൂല. പോരെ, ഈ ബോർഡിന് എങ്ങനെ കടത്തിട്ട് കാര്യമല്ലോ, ആകെ ബ്ലഡ് ഇങ്ങനെ ഒഴിച്ചു പോണേ. ആംബുലൻസിലേക്ക് കയറ്റി വെക്കാം നമുക്ക്. കേട്ടോ, വേണ്ട വേണ്ട, നമുക്ക് ഇതിലെ കൊണ്ടുപോകാം, ഇതിലെ കൊണ്ടുപോകാം, ഇതിലെ കൊണ്ടുപോകാം കേട്ടോ. നിങ്ങൾ ഇത്രയും കൊണ്ടുവന്നില്ലേ? ഇനി
ഞാൻ മറ്റേ ഇവിടെ
ഇതേ ആംബുലൻസിൽ വെക്കുന്നതിന് ബുദ്ധിമുട്ട് എന്താണ്? ഇങ്ങനെ ബോർഡിന് ഇങ്ങനെ കടത്തിയിട്ട് എന്താ കാര്യം? ഇതൊരു ഓപ്പൺ ഡോറിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ ഈ മനുഷ്യന്റെ ബോഡി ആംബുലൻസ് ഉണ്ടാവുമല്ലോ, ആംബുലൻസ് പോവില്ലല്ലോ. എന്നായിക്കോട്ടെ, ഇങ്ങനെ കണ്ടിട്ട് ബെഡ് ബെഡിനെ പോണ്ട. അവരെന്നെ അവരെന്നെ ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞത്
അവരോട് ജസ്റ്റ് ചോദിച്ചോക്കി, ഇത് ആംബുലൻസിന് വെക്കട്ടെ.
വണ്ടിയിൽ ആംബുലൻസ് കയറ്റിട്ട് സ്വസ്ഥമായിട്ട് നിർത്തുക കേട്ടോ. ഇതൊന്ന് സ്വസ്ഥമായിട്ട് നിർത്തുക, ആംബുലൻസ് പോവില്ല അവിടുന്ന് കേട്ടോ. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ആംബുലൻസ് പോവില്ല അവിടുന്ന് കേട്ടോ. ആയിരക്കണക്കിന് ആൾക്കാർ ആംബുലൻസ് പോകൂല.
ആടുകളെ ഈ കടുവ കൊണ്ടുപോയി. അത് വിവരം അറിഞ്ഞ ഉടനെ ഞങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടി കൂടി തെരഞ്ഞ് അവിടുന്ന് കടുവ ഇദ്ദേഹത്തെ വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ട് ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലത്താണ് കൊണ്ടുപോയി. ആ ശരീരഭാഗങ്ങൾ ബാക്ക് സൈഡൊക്കെ നശിപ്പിച്ചിരിക്കും. ഇത് നിരന്തരമായിട്ട് ഇവിടെ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ ഉണ്ടെന്നും ഇത് ഞങ്ങളിവിടെ നാട്ടുകാരുടെ കൂടെ കൂടിയിട്ട് പരാതി കൊടുത്തിട്ടും ഇതിനകത്ത് യാതൊരു നടപടികളും യാതൊരു.
ക്കാടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അബ്ദുൽ സമദ് എന്നാണ്.
ആ സമയത്ത് ഗഫൂർക്കാടെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് റബ്ബർ ടാപ്പ് ചെയ്തിരുന്നത്.
ഒരുമിച്ച് പോയതല്ലേ?
അടുത്തടുത്തായിരുന്നു ചെയ്തിരുന്നത്.
ഇപ്പോൾ കുറേ കുറേ നാളായി അവിടെ ഇങ്ങനെ.
ആ, ഞങ്ങൾ പത്ത് മാസത്തോളമായി അവിടെ തുടങ്ങിയിട്ട്, ഈ ടാപ്പ് ചെയ്യൽ തുടങ്ങിയിട്ട്.
ആ ഇപ്പം എത്ര മണിയായപ്പോഴാണ് രാവിലെ പോയേ?
രാവിലെ ഞങ്ങൾ ആറ് മണിക്കാണ് അവിടെ എത്തിയത്. ആറരയ്ക്കാണ് ഞങ്ങൾ വെട്ട് തുടങ്ങിയത്, റബ്ബർ വെട്ട് തുടങ്ങിയത്.
ആറരയ്ക്ക് തുടങ്ങിയല്ലേ?
ആ, ഏഴ് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്.
ഓ ഓ
ഏഴ് മണിക്ക് അവനെ പെട്ടെന്ന് കടുവ ചാടി കഴുത്തിന് പിടിച്ചിട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്.
ആ നിങ്ങൾ അടുത്തടുത്ത് ആയിരുന്നു നിന്നേ?
ആ, ഒരു ഒരു അഞ്ച് മീറ്റർ അകലത്തിൽ അടുത്തടുത്തായിരുന്നു, ഒരു മരത്തിൻ്റെ ഗ്യാപ്പ് അപ്പുറം അപ്പുറമായിട്ട്
ആ അടുത്തതല്ലേ? ആ അപ്പോൾ ഇത് നേരിട്ട് കണ്ടു.
നേരിട്ട് കണ്ടു. ചാടി അവൻ്റെ കഴുത്തിന് കടിക്കണതും അവനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഞാൻ നേരിട്ട് കണ്ടു. ഞാനപ്പോൾ നല്ല കരയായിരുന്നു, ഞാൻ ഒച്ചിട്ട് നല്ല നിലവിളിച്ച്.
വലിയ കടുവയാ ആണല്ലേ?
പക്ഷെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ കുറേ കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആളുകൾ എത്തിയത്. അപ്പോൾ ഇതിന് കുറേ ദൂരത്തേക്ക് വലിച്ചുകൊണ്ട് പോയിരുന്നു.
വലിയ കടുവയാ ആണല്ലേ?
വലിയ കടുവയാണ്, അത്യാവശ്യം നല്ല വലിയ കടുവയാണ്.
ഇപ്പം ഇങ്ങനെ ഒരു കടുവയുടെ സാന്നിധ്യം ഇതിന് അവിടെ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നോ?
അവിടെ ആളുകളങ്ങനെ പറയാറുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും കാലമായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ ആ പട്ടിനെ ആടിനെയൊക്കെ കടിച്ചു കൊണ്ടുപോകലുണ്ടെന്ന് പറഞ്ഞു.
തൊട്ടടുത്ത ആ പ്രദേശത്തുള്ള ആടുകളെ കൊണ്ടുവന്നിട്ടില്ല.
ആ താഴത്തുള്ള ആൾ തൊട്ട് താഴത്ത് വീടുകളും ജനവാസ മേഖലയൊക്കെയാണ്.
ആ
അപ്പോൾ അവർ പറഞ്ഞു അവിടുന്ന് ആടുകളെ നഷ്ടപ്പെടലുണ്ട്, പട്ടികളെ നഷ്ടപ്പെടലുണ്ടെന്ന് പറഞ്ഞു.
ആണല്ലേ?
പക്ഷെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു ഇപ്പോൾ കടുവയെ.
ഇവിടെ നിന്ന് തൊട്ടടുത്തല്ല മറ്റേ കരുവാരക്കുണ്ടിൽ ഒരു ഒന്നര മാസം മുന്നേ.
ആ അത് ഇതിൻ്റെ മുമ്പുണ്ടായിരുന്നു. അങ്ങനെ ടി വിയിലൊക്കെ വന്നായിരുന്നു ആ വാർത്ത.
ആ ആ
പക്ഷെ വേറെ ഇവിടെ അങ്ങനത്തെ വേറെ ഇതൊന്നും കണ്ടിട്ടില്ല. പട്ടികളെ നഷ്ടപ്പെടലുണ്ട് ചില വീട്ടുകാർക്ക്, നേരം വെളുക്കുമ്പോൾ ആടുകളെ നഷ്ടപ്പെടലുണ്ട്.
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എന്താ ചെയ്ത പിന്നെ?
അങ്ങനെ അപ്പോൾ പെട്ടെന്ന് നിലവിളിച്ച് പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ ഞങ്ങൾക്ക് റബ്ബർ വാങ്ങിയ ആളെ ആൾക്ക് വിളിച്ച് പറഞ്ഞു.
ആ ആ സ്ഥലത്ത് തന്നെ നിൽക്കുമോ ഇത്?
ഞാൻ അവിടെ തന്നെ നിന്ന് ഞാൻ ഞാൻ അവിടെ നിന്നിട്ട് പെട്ടെന്ന് ഫോൺ ചെയ്തു.
ആ ആ
അപ്പോൾ ഇവനെ വലിച്ചുകൊണ്ട് നേരെ പോവുകയാണ്, വലിച്ചുകൊണ്ട് പോയി.
പിടിച്ച ഉടനെ വലിച്ചോണ്ട് പോയി. ഓ
കഴുത്തിന് ചാടി പിടിക്കലും വലിച്ചുകൊണ്ട് പോകാനും പെട്ടെന്നായിരുന്നു.
ഓ ഓ
അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടുന്ന് അവർ ഫോറസ്റ്റിനും പോലീസിനൊക്കെ വിളിച്ച് പറഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആളുകൾ എത്തുന്നത്. ഒരു മൂന്നാല് പേര് അവിടെ കയറി വന്നു. അവരെ കൂടെ ഞങ്ങൾ തിരഞ്ഞു.
ആ എത്ര ദൂരം മുകളിലേക്ക് കൊണ്ടുപോകും?
തിരഞ്ഞപ്പോഴാണ് പിന്നെ ബോഡി കണ്ടത്. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ അകലത്തിലായിരുന്നു പിടിച്ചുകൊണ്ടുപോയത്.
ഇത്ര കൊണ്ടുപോയിട്ടുണ്ടല്ലേ? ഓഹോ. ഇതും കൊണ്ടുപോയിട്ടതും ആളുകളുടെ പറമ്പിൽ തന്നെയാണോ അതെയോ?
ആ വേറെ ആളെ പറമ്പിലാണ് അത്, വേറെ ആളെ പറമ്പാണ് അത്, വേറെ ആളെ പറമ്പിലാണ് ആ സ്ഥലം ബോഡി കടന്നിരുന്നത്.
ആണല്ലേ? കാട്ടിലേക്കൊന്നും കൊണ്ടുപോയില്ല ആണല്ലേ? അപ്പോൾ ആ ഭാഗത്ത് ഈ കടുവ സ്ഥിരം ഉണ്ടായിരുന്നതിന് എന്തെങ്കിലും തെളിവുണ്ടായിരുന്നു അപ്പോൾ അതിന്
തെളിവുകൾ ഒന്ന് രണ്ട് തലയോട്ടികളൊക്കെ കണ്ടിരുന്നു, ഈ ആടിൻ്റെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആടിൻ്റെ അല്ലേ? ആ സ്ഥിരമായിട്ട് അവിടെ.
കുറേ പഴക്കമുള്ള തലയോട്ടികളാണ്, പുതിയതൊന്നുമല്ല.
ഓഹോ.
പിന്നെ അവിടെ ഞങ്ങൾ പന്നികളെ കാണലുണ്ട്, ഈ കേമാൻ എന്ന് പറഞ്ഞ മൃഗത്തിനൊക്കെ കാണലുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ പന്നി മൃഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും കടുവ ഉണ്ടാവില്ല, കടുവ ഉണ്ടെങ്കിൽ അവരെ പിടിച്ചു തിന്നുമല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഉണ്ടാവില്ല എന്നുള്ള ധൈര്യത്തിലായിരുന്നു ഞങ്ങൾ റബ്ബർ ടാപ്പ് ചെയ്തിരുന്നത്.
അപ്പോൾ ഇങ്ങനെ സംഭവിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് പോക്കൊക്കെ വലിയൊരു
ഇല്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കണില്ല. ഇനിയിപ്പോൾ എന്തായാലും പോകണില്ല. ഇപ്പോൾ തൽക്കാലം അങ്ങോട്ട് പോകണില്ല എന്നുള്ള തീരുമാനമാണ്. അത് ഇനിയൊരു പത്ത് മാസത്തെ കാലാവധി ഉണ്ട് അതിന്. അത് കഴിഞ്ഞാൽ അത് ഒഴിഞ്ഞു പോകും.
അത് ലീസിനെടുത്ത സ്ഥലമായിരിക്കും അല്ലേ?
ആ ലീസിനെടുത്താണ് മൂന്ന് പേര് കൂടെ റബ്ബർ എടുത്താണ് ഞങ്ങൾ പാലിന്.
നിങ്ങളെല്ലാം മൂന്നുപേരും കൂടെ എടുത്താ? ഓഹോ.
അത് കഴിഞ്ഞാൽ അത് ഒഴിഞ്ഞു കൊടുക്കണം.
അപ്പോൾ ആ ആ വീട്ട് വീട്ടുകാർക്ക് നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം
ആ നഷ്ടപരിഹാരം പതിനാ പത്ത് ലക്ഷം രൂപ, പതിനാല് ലക്ഷം രൂപ കൊടുക്കാന്നുള്ളതാണ് തീരുമാനം.
പറഞ്ഞല്ലേ?
അതിൽ അഞ്ച് ലക്ഷം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് വന്ന് ഡി എഫ് ഒ വന്നിട്ട് അഞ്ച് ലക്ഷം ആ വീട്ടിലെത്തിച്ചു. ഇപ്പോൾ കൊടുത്തു പോയി സാറ്.
ആണല്ലേ? അവരിപ്പോൾ എന്താ ഇതിനെ പിടിക്കുമെന്നാണോ എന്താ കൂട് വെച്ച് കൂടും എന്താ അവർ പറഞ്ഞേക്കുന്നത്? ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞേക്കുന്ന വാക്ക് പറഞ്ഞേക്കുന്നത് എന്താ?
ആര് ആ അവർ കടുവയെ പിടിക്കും.
ഏ
ഇപ്പോൾ ഇന്നിപ്പോൾ അവിടെ കെണി വെച്ചിട്ടുണ്ട്.
ആ
അവിടെ പോയി ഇപ്പോൾ ഫോറസ്റ്റ് അവർ എല്ലാവരും ഉണ്ട് അവിടെ, പോലീസുണ്ട് അവിടെ.
ആ ആ
കെണി വെച്ച് ഇപ്പോൾ ആടിനെ കൂട്ടിലാക്കി വെച്ച് പോന്നു അങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കെണി.
ആ മൂന്ന് കൂട്ടിൽ ആടിനെ വെച്ചിട്ടുണ്ട്.
ആ ആട് വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് വെച്ചിറങ്ങി. ആ
കൂട്ടി കയറുന്നുള്ള പ്രതീക്ഷിക്കാം അല്ലേ?
ആ പ്രതീക്ഷിക്കാം. അത് കിട്ടിയാൽ പിന്നെ ഇവിടുത്തെ ആളുകൾക്ക് സമാധാനമായി. മറ്റേത് ഒരു ഉള്ളിൽ ഭയം ഉണ്ടാവില്ല പുറത്തിറങ്ങി നടക്കാൻ.
അതെ അതെ. അവർ എന്താ ഇപ്പം ഈ ഇന്ന് ഉച്ചയ്ക്ക് പറയുന്നത് കേട്ടു, അത് പ്രായമുള്ള കടുവയാണ്. അപ്പം അതിൻ്റെ നടപ്പിൽ എന്തെങ്കിലും അപാകത എന്തെങ്കിലും തോന്നിയോ? മീൻസ്
ഇല്ല, എനിക്കങ്ങനെ തോന്നിയില്ല. അത് പെട്ടെന്ന് ചാടി അവനെ കഴുത്തിന് കടിച്ച് വലിച്ചുകൊണ്ട് പോയപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. അല്ല, നല്ല ഒരു ശക്തിയുള്ള കടുവ തന്നെയാണ് ശരിക്കും കണ്ടാൽ.
ആണല്ലേ? ആരോഗ്യ പ്രശ്നമൊന്നും തോന്നില്ല, പരിക്കുകളൊന്നും അങ്ങനെ കണ്ടില്ലല്ലേ?
വയസ്സായതൊന്നുമല്ല, ആരോഗ്യ പ്രശ്നമൊന്നും അതിനെ കണ്ടാൽ തോന്നില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല. നല്ല ക്ലീനാണ് ആൾ, നല്ല വൃത്തിയുണ്ട് കാണാൻ.
ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇതാണ് ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ നടന്ന സംഭവങ്ങളും കാര്യങ്ങളുമൊക്കെ. നമുക്ക് മുകളിലേക്ക് പോകാനായിട്ട് സാധിച്ചില്ല, അങ്ങോട്ട് കടത്തി വിടുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ താഴെ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ പകർത്തിയതും ഒക്കെ.
അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ പകർത്തിയ വിഷ്വലൊക്കെ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് അടയ്ക്കാക്കുണ്ട് എന്ന് പറയുന്ന കാളികാവ് പ്രദേശത്ത് നടന്നത്. ഈ ഒരു സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. മനുഷ്യരും മനുഷ്യർ ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് ഒരു നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. ആനയായിട്ടും കടുവയായിട്ടും ഒക്കെ ഇതുപോലെ നിരന്തരം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. രണ്ട് മാസം മുന്നെയാണ് പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന WAYANAD ടിലെ പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന പ്രദേശത്ത് രാധ എന്ന് പറയുന്ന ചേച്ചിയെ അതിക്രൂരമായിട്ട് കടുവ കൊന്ന് ഭക്ഷിച്ചത്. ഏകദേശം അതിന് സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു ഗഫൂർ എന്ന് പേരുള്ള ടാപ്പിംഗ് തൊഴിലാളിയായിട്ടുള്ള ഈ ഒരു സഹോദരനെയും കടുവ കടിച്ച് കൊന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പിൻഭാഗമൊക്കെ ഭക്ഷിച്ച നിലയിലായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നിരുന്നാലും വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇപ്പോൾ ഇന്നത്തെ ഒരു സംഭവ വികാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുംക്യാനെ ഒരു കുംക്യാനയെ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തത് അത് കുഞ്ചു എന്ന് പേരുള്ള ഒരു കുംക്യാനയാണ്. അതുകൂടാതെ കോന്നി സുരേന്ദ്രനെയും ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൂടാതെ നൂറംഗ ആർ ആർ ടി സംഘം ഇവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട് കടുവയ്ക്കായിട്ട്. പത്തൊൻപത് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സർവ്വസജ്ജീകരണങ്ങളോടുകൂടി അവർ തിരയുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. കടുവയെ ജീവനോടെ പിടിക്കുമോ, മയക്കുവെടി വെച്ച് പിടിക്കുമോ, അതെയോ പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ കടുവയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളുമോ ഒന്നും നമുക്കറിയത്തില്ല. ഏതായാലും വലിയ ദുരന്തം തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളുള്ളത്. കടുവയെ വെടിവെച്ച് പിടിക്കണം എന്ന് തന്നെയാണ് ആളുകളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. കാരണം സ്വാഭാവികമായിട്ടും അതൊരു വൈകാരികമായ ഒരു കാര്യമാണ്. ഒരാൾ ഇവിടെ അങ്ങനെ കൊല്ലപ്പെടുകയും കൂടെ ചെയ്തു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അങ്ങനെ തന്നെ പ്രതികരിക്കുകയുള്ളൂ. ഏതായാലും ആളുകളുടെ പ്രതികരണമൊക്കെ നമ്മൾ കേട്ടതാണ്. വളരെ പൈശാചികമായ ഒരു സംഭവമായിപ്പോയി എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ കടുവയെ പിടികൂടുകയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടുകയോ കൂട്ടിലാക്കപ്പെടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മൾ ഏതായാലും ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത്തരം വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ, പ്രത്യേകിച്ച് മലയോര പ്രദേശത്തുള്ള കാടിനോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ ജീവനും സ്വത്തിനും കൃത്യമായിട്ടുള്ള സംരക്ഷണം ഒരുക്കട്ടെ ഒരുക്കണം എന്ന് മാത്രമേ നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.